ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ചെറുതന പുത്തൻചുണ്ടന് രാജപ്രമുഖൻ ട്രോഫി.
N C B C boat club അതേ പള്ളാത്തുരുത്തി രാജ്യത്തിലെ സോണി വർഗീസിന്റെ ഗൗരവത്തില എല്ലാം വള്ളത്താണ് ഇല്ല, അരവള്ളത്താണ് ഇല്ല. അതേ ചെറുതന പുത്തൻചുണ്ടൻ N C B C boat ക്ലബിന്റെ സോണി വർഗീസിന്റെ അതേ കൈക്കരുത്തിലും ഫിനിഷിംഗിലും കടന്നു പോകുന്ന മനോഹരമായ ഒന്നാം നമ്പർ ചെറുതന കടന്നു പോകുമ്പോൾ തൊട്ടു പിന്നാലെ ചമ്പക്കുളവും അയാപറമ്പ് വലിയ ദിവാൻജിയും കടന്നു പോകുന്നു. മനോഹരമായ രണ്ടാം നമ്പറും നാലാം നമ്പറും കടന്നു പോകുന്നു. അതേ ഒന്നാം നമ്പർ ചെറുതന N C B C boat club Sony വർഗീസാണ്. രണ്ടാം നമ്പർ വള്ളം ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ മോൻസ് കരിക്കമ്പലയുടെ ചമ്പക്കുളം, നാലാം നമ്പർ അയാപറമ്പ്.
പമ്പയാറ്റിലെ ഓളപ്പരപ്പിൽ ആവേശത്തിരയിളക്കിയ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ചുണ്ടൻ വള്ളങ്ങളുടെ വിഭാഗത്തിൽ N C B C boat club തുഴഞ്ഞ ചെറുതന പുത്തൻചുണ്ടൻ ജേതാക്കളായി രാജപ്രമുഖൻ ട്രോഫി നേടി. ചമ്പക്കുളം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ചമ്പക്കുളം ചുണ്ടൻ രണ്ടാം സ്ഥാനവും നിരണം ചുണ്ടൻ വെൽഫെയർ അസോസിയേഷന്റെ ആയാപറമ്പ് വലിയ ദിവാൻജി മൂന്നാം സ്ഥാനവും നേടി. യു ബി സി കൈനകരിയുടെ ആയാപറമ്പ് പാണ്ടി ചുണ്ടൻ ലൂസെഫ് ഫൈനലിൽ ഒന്നാം സ്ഥാനം നേടി. വെപ്പ് എ ഗ്രേഡ് വിഭാഗത്തിൽ കുമരകം town boat club fans ക്ലബിന്റെ അമ്പലക്കടവൻ ഒന്നാം സ്ഥാനവും നടുവിലേപ്പറമ്പിൽ Cultural Development Centre and Society ക്ലബിന്റെ നവജ്യോതി രണ്ടാം സ്ഥാനവും നേടി. വെപ്പ് ബി ഗ്രേഡ് വിഭാഗത്തിൽ കൊണ്ടാക്കൽ ബോട്ട് ക്ലബിന്റെ പി ജി കരീപ്പുഴ ഒന്നാം സ്ഥാനവും കൊടുപ്പുന്ന ബോട്ട് ക്ലബിന്റെ ചിറമേൽ തോട്ടുകടവൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കൊടിക്കുന്നിൽ സുരേഷ് എം പിയും തോമസ് കെ തോമസ് എം എൽ എയും ചേർന്ന് വിജയികൾക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു.
ഒന്നാം സ്ഥാനം അമ്പലക്കടവൻ.